വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് ഇന്ന് ഏതൊരു വ്യക്തിയുടെയും ലക്ഷ്യമാണ്. കാരണം നല്ലൊരു വരുമാനം വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റി, അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അവർ പ്രിഫർ ചെയ്യുന്നത് അതിനായിരിക്കും. ഒന്ന്, നമുക്ക് ട്രാൻസ്പോർട്ടിങ് ഒഴിവാക്കാം. രണ്ട്, നമുക്ക് സ്ട്രെസ് ഒഴിവാക്കാം. മൂന്ന്, നമുക്ക് സമയലാഭമുണ്ട്. നാല്, നമുക്ക് നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യാൻ പറ്റും. അഞ്ച്, നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വരുമാനം ലഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത് നമ്മളുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ. കൂടാതെ നമ്മളുടെ അത്യാവശ്യം വീട്ടുകാര്യങ്ങളും ഇതിനിടയ്ക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും. സാധാരണ ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് വീട്ടുകാര്യങ്ങൾ നോക്കാൻ സമയം ലഭിക്കാറില്ല. പിന്നെ ആകെ ഒരു സൺഡേ ആണ് ലഭിക്കാറുള്ളത്. സൺഡേയിൽ എന്തൊക്കെ ചെയ്യും എന്നാലോചിച്ച് ഒന്നും ചെയ്യാതെ പോവുകയാണ് സാധാരണഗതിയിൽ നടക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത, അപ്പോൾ ഒരു പതിനായിരം രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയാണ് ഈ വീഡിയോയിലും നമ്മൾ നോക്കുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇതും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ബിസിനസ് കേട്ടതിന് ശേഷം നിങ്ങൾക്കിതിൽ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലം എവിടെയാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനും എളുപ്പമായിരിക്കും. ഇതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി പോലെയാണ് നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നത്. ഇന്നത്തെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹോം ട്യൂട്ടറിംഗ് ആണ്. നമ്മുടെ ട്യൂഷൻ തന്നെ, പേടിക്കണ്ട. നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥിതിയോടുള്ള അസംതൃപ്തി നമുക്ക് നാൾ നാൾ വർദ്ധിച്ചു വരികയാണ്. കാരണം ഇപ്പോൾ കേരള സിലബസ് വിട്ട് അത് ലക്ഷങ്ങളുടെ കുറവാണ് ഈ വർഷം കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. സി ബി എസ് സിയിലോട്ട് പോകുന്നു, മറ്റുള്ള കാര്യങ്ങളിലോട്ട് പോകുന്നതൊക്കെ നമ്മൾ നിരന്തരം പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോം ട്യൂഷന് വൻ സാധ്യതയാണ് ഇത് ഒരുക്കുന്നത്. വിവിധ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ട്യൂഷനുള്ള ആളുകളെ കിട്ടാതെ വിഷമിക്കുന്ന ആൾക്കാരാണ്, മാതാപിതാക്കളാണ് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. കണക്ക്, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ തുടങ്ങിയ വിഷയങ്ങളുടെ പഠനത്തിന് ഇന്ന് മിക്ക കുട്ടികൾക്കും ട്യൂഷൻ അത്യാവശ്യമാണ്. ഇത്തരം വിഷയങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായി പറഞ്ഞു കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്കും ഹോം ട്യൂട്ടറിംഗ് ആരംഭിക്കാം. അതെങ്ങനെ തുടങ്ങാം? നിങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ള ഒരു പ്രൊഫഷണൽ ആയിരിക്കണം. അത് കൃത്യമായിരിക്കണം. കാരണം കണക്ക് ആണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കണക്കിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള എല്ലാ ധാരണകളും എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ മുറി വൈദ്യവുമായിട്ട് പഠിപ്പിക്കാൻ പോകരുത്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ സമീപത്തുള്ള സ്വകാര്യ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സേവനം അവർക്ക് വാഗ്ദാനം ചെയ്യാം. താല്പര്യമുള്ള മാതാപിതാക്കളെ കണ്ടെത്താൻ സ്കൂളുകൾ നിങ്ങളെ സഹായിക്കും. കാരണം അവരും നോക്കിയിരിക്കുന്നത് റാങ്കാണ്. ഓരോ കുട്ടിക്കും റാങ്ക് വേണം എന്നാണ് ഈ സ്കൂളുകളുടെ എല്ലാം ചിന്ത. അപ്പോൾ അവർ കൂടുതൽ ഇനിഷ്യേറ്റ് ചെയ്ത് നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇത് തുടങ്ങാം. ഇനി അതല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത സ്ഥലത്ത് നിങ്ങൾ തുടങ്ങാം. ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ട്യൂഷൻ നൽകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം അനുസരിച്ച് അത് ക്രമീകരിക്കുകയും ചെയ്യാം.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ട്യൂഷൻ സെൻ്ററുകൾ ധാരാളമുണ്ട് നമ്മളുടെ നാട്ടിൽ. ഓരോ ട്യൂഷൻ സെൻ്ററിലും ചെന്നു കഴിഞ്ഞാൽ ഓരോ ക്ലാസ്സുകളും നടത്തുന്നത് കണ്ടാൽ നമുക്ക് തന്നെ കഷ്ടം തോന്നിപ്പോവും. കാരണം അവർ പഠിക്കുന്ന വിദ്യാലയത്തിൽ ക്ലാസ്സിൽ മുപ്പത് പേരേ ഉള്ളെങ്കിൽ ട്യൂഷൻ സെൻ്ററിൽ അറുപത് പേരായിരിക്കും. അപ്പോൾ ആ അറുപത് പേരെ വെച്ചുകൊണ്ട് എന്ത് പഠിപ്പിക്കാനാണ് എന്നുള്ളത് മാതാപിതാക്കൾ ചിന്തിക്കില്ല. അതിന് പകരം ട്യൂഷന് പോവുക, ട്യൂഷന് പോവുക, ട്യൂഷന് പോവുക എന്ന് പറഞ്ഞ് അങ്ങോട്ട് അവർ വിടുകയും ചെയ്യും. അവർക്ക് മക്കൾ പഠിക്കണം, അതിനുവേണ്ടി ട്യൂഷൻ കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അറവുശാല പോലെയാണ് ഇത്തരം ട്യൂഷൻ സെൻ്ററുകൾ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഹോം ട്യൂട്ടറിങ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ കൂടുതൽ കുട്ടികളെ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ നിങ്ങൾ കൂടുതൽ കുട്ടികളെ എടുക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം അതും ഇതുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ലാതെ മാറും. നിങ്ങൾ കുറച്ച് കുട്ടികളെ എടുക്കുക, ഫീസ് അല്പം കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ കാര്യം നടക്കുകയും വേണം, കുട്ടികൾക്ക് നല്ല പരിജ്ഞാനം ലഭിക്കുകയും വേണം. എന്താണ് മുടക്കുമുതൽ വേണ്ടത്? നിങ്ങളുടെ സേവനത്തെക്കുറിച്ച് മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തണം. അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ബ്രോഷേഴ്സ് തയ്യാറാക്കാം. കൂടാതെ നിങ്ങൾക്കൊരു വിസിറ്റിംഗ് കാർഡ് വേണ്ടി വരും. പിന്നെ പ്രാദേശികമായിട്ട് ലോക്കൽ ടി വി, മറ്റേ എന്താ പറയുന്നത്, കേബിൾ ടി വികൾ, അതിലൊക്കെ പരസ്യം ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ബോർഡുകൾ വെക്കുന്നത് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിനുള്ള പണമൊക്കെ നിങ്ങൾ ചെലവാക്കേണ്ടി വരും ആദ്യം. എന്നാൽ ഇതിലൊക്കെ അപ്പുറം മറ്റൊരു കാര്യം കൂടിയുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ തുടങ്ങിയവ ഉപയോഗപ്പെടുത്തി ഫ്രീ ആയിട്ട് പരസ്യം ചെയ്തും നമുക്കിത് നേടാൻ പറ്റും. എന്തായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്ന വരുമാനം? വരുമാനം സ്റ്റാർട്ടിങ്ങിൽ കുറവായിരിക്കും. മാസം ഒരു അയ്യായിരം രൂപ ആയിരിക്കണം ഒരു പക്ഷേ നിങ്ങൾക്ക് മാസത്തിൽ ആദ്യം ലഭിക്കുക. പതിയെ പതിയെ നമുക്ക് ആ വരുമാനം കൂട്ടിക്കൊണ്ടുവന്ന് ഒരു ഇരുപത് ഇരുപത്തി അയ്യായിരം രൂപ വരെയൊക്കെ എത്തിക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ പ്രാവീണ്യമനുസരിച്ച് കണക്കിനൊക്കെ ആണെങ്കിൽ ട്യൂഷന് ഹൈ ഫീസാണ്. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ നിങ്ങളുടെ എമൗണ്ട് കൂടിക്കൊണ്ടേ ഇരിക്കും. എന്നാലും വലിയ വരുമാനം എന്ന് പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്കൊരു അൻപതിൽ താഴെ വരുമാനം ലഭിക്കുന്ന ഒരു പ്രൊഫഷണൽ ആകുന്നതിൽ നിന്ന് നിങ്ങളെ ആർക്കും തടയാൻ കഴിയില്ല. ഇത് ട്യൂഷൻ്റെ കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഡാൻസ്, എന്താ പറയുന്നത്, സംഗീതം പഠിപ്പിക്കുക, സ്പോർട്സുകൾ പഠിപ്പിക്കുക, കരാട്ടെ, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പ്രൊഫഷനാണ് പറഞ്ഞത്. ഞാനിവിടെ ട്യൂഷൻ എന്നുള്ളത് ഒരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. എയറോബിക്സ്, യോഗ പഠിപ്പിക്കാം, മെഡിറ്റേഷൻ പഠിപ്പിക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിപ്പിക്കാം. ഇതിലൂടെ വേണമെങ്കിൽ ഇതെല്ലാം കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ടാലൻറ്റ് സ്കൂൾ തന്നെ വേണമെങ്കിൽ പിന്നീട് ആരംഭിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.